പക്ഷേ പത്രത്തിൽ വാർത്ത വരുന്നത് എങ്ങനെയാണ്?
പത്രത്തിൽ വാർത്ത വരുന്നത് എങ്ങനെയാണ്? ഹൃദയം മാറ്റിവെച്ചു എന്നല്ല, വൃക്ക മാറ്റിവെച്ചു എന്നല്ല, കരൾ മാറ്റിവെച്ചു എന്നല്ല, വൃക്ക അടിച്ചു മാറ്റി എന്നാണ്.
ഹൃദയം മാറ്റിവെച്ചു എന്നല്ല, വൃക്ക മാറ്റിവെച്ചു എന്നല്ല, കരൾ മാറ്റിവെച്ചു എന്നല്ല, വൃക്ക അടിച്ചു മാറ്റി എന്നാണ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ഡോക്ടറിന് അറിവില്ലാത്തത് കൊണ്ടല്ലല്ലോ, തിരിച്ചറിവിന്റെ അഭാവമാണ്.
ഡോക്ടറിന് അറിവില്ലാത്തത് കൊണ്ടല്ലല്ലോ, തിരിച്ചറിവിന്റെ അഭാവം.
അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പഠിപ്പിച്ചു എന്നാണ് പറയേണ്ടത്.
അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പഠിപ്പിച്ചു എന്നാണ് പറയേണ്ടത്.
വാർത്ത വരുന്നത് എങ്ങനെയാണ്?
വാർത്ത വരുന്നത് എങ്ങനെയാണ്?
അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നതാണ്.
അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നതാണ്.
എന്തുകൊണ്ടാണ് അക്ഷരം മാറിയത്?
അക്ഷരം മാറിയത് പഠിക്കാതെ, അറിവില്ലാതെ ഒരാളും അധ്യാപകനാകുന്നില്ല.
പഠിക്കാതെ, അറിവില്ലാതെ ഒരാളും അധ്യാപകനാകുന്നില്ല. പക്ഷെ തിരിച്ചറിവിന്റെ അഭാവമാണ് വാർത്തയിൽ അക്ഷരം മാറി വരാനുള്ളതിന്റെ കളമൊരുക്കി കൊടുത്തത്.
പക്ഷെ തിരിച്ചറിവിന്റെ അഭാവമാണ് വാർത്തയിൽ അക്ഷരം മാറി വരാനുള്ളതിന്റെ കളമൊരുക്കി കൊടുത്താണ്.
ശാസ്ത്രമെന്ന് പറയുന്നത് തിരിച്ചറിവ് നൽകുന്ന ഒന്നല്ല, അത് മനുഷ്യന്റെ ഭൗതികമായ പുരോഗതിക്കുള്ളതാണ്.
ശാസ്ത്രം എന്ന് പറയുന്നത് തിരിച്ചറിവ് നൽകുന്ന ഒന്നല്ല, അത് മനുഷ്യന്റെ ഭൗതികമായ പുരോഗതിക്കുള്ളതാണ്.
പക്ഷേ ഒരു മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ അത് ശാസ്ത്രീയമായ അറിവുകൾ കൊണ്ടോ പുരോഗമനപരമായ മറ്റ് ആശയങ്ങളെ പഠിക്കൽ കൊണ്ടോ കഴിയില്ല.
പക്ഷേ ഒരു മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ അത് ശാസ്ത്രീയമായ അറിവുകൾ കൊണ്ടോ പുരോഗമനപരമായ മറ്റ് ആശയങ്ങളെ പഠിക്കൽ കൊണ്ടോ.
ഉദാഹരണം പറഞ്ഞാൽ, വീണ് കിടക്കുന്ന ഒരു മാല കാണുമ്പോ, ഒരു സ്വർണമാല, ഇത് വീണ് കിടക്കുമ്പോൾ ഇത് കാണുമ്പോ ഇത് സ്വർണമാണ് എന്ന് മനസ്സിലാക്കി തരാൻ അതിനെ ഉരച്ചു നോക്കി അതിന്റെ കൃത്യമായ കെമിക്കലും മറ്റും മനസ്സിലാക്കി ഇത് സ്വർണമാണെന്ന് പഠിപ്പിച്ചു തരാൻ ശാസ്ത്രത്തിന് കഴിയും.
ഉദാഹരണം പറഞ്ഞാൽ, വീണ് കിടക്കുന്ന ഒരു മാല കാണുമ്പോ, ഒരു സ്വർണ്ണ പണം, ഇത് വീണ് കിടക്കുമ്പോൾ ഇത് കാണുമ്പോ ഇത് സ്വർണമാണ് എന്ന് മനസ്സിലാക്കി തരാൻ അതിനെ ഉരച്ചു നോക്കി അതിന്റെ കൃത്യമായ കെമിക്കലും മറ്റും മനസ്സിലാക്കി ഇത് സ്വർണമാണെന്ന് പഠിപ്പിച്ചു തരാൻ ശാസ്ത്രത്തിന് ഇത് എനിക്ക് അവകാശപ്പെട്ടതല്ല, അത് മറ്റൊരാളുടെ മുതലാണ് എന്ന് പഠിപ്പിക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല.
പക്ഷേ ഇത് എനിക്ക് അവകാശപ്പെട്ടതല്ല, അത് മറ്റൊരാളുടെ മുതലാണ് എന്ന് പഠിപ്പിക്കാൻ ഒരിക്കലും ശാസ്ത്രത്തിന് കഴിയില്ല. അത് തിരിച്ചറിവിന്റെ മേഖലയാണ്.
അത് തിരിച്ചറിവിന്റെ മേഖലയാണ്.
അവിടെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന നിയമനിർമ്മാതാവിന് പ്രസക്തി ഉണ്ടാവുന്നത്.
അവിടെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന നിയമനിർമ്മാതാവിന് പ്രസക്തി ഉണ്ടാവുന്നത്.
ചോറിൽ എത്ര പ്രോട്ടീൻ ഉണ്ട് എന്ന് ആധുനിക ശാസ്ത്രത്തിന് പറയാൻ കഴിയും.
ചോറിൽ എത്ര പ്രോട്ടീൻ ഉണ്ട് എന്ന് ആധുനിക ശാസ്ത്രത്തിന് പറയാൻ കഴിയും.
പക്ഷേ അത് വിശക്കുന്നവന്റെ പള്ളയിലേക്ക് എത്തിക്കണമെന്ന് പറയണമെങ്കിൽ അത് പറയുന്നത് ശാസ്ത്രമല്ല, അത് മനുഷ്യന്റെ തിരിച്ചറിവാണ്.
പക്ഷേ അത് വിശക്കുന്നവന്റെ പള്ളയിലേക്ക് എത്തിക്കണമെന്ന് പറയണമെങ്കിൽ അത് പറയുന്നത് ശാസ്ത്രമല്ല, അത് മനുഷ്യന്റെ തിരിച്ചറിവ്.
മതദർശനങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടുന്ന, പഠിക്കേണ്ടുന്ന ദർശനമാണ് പള്ള വിശക്കുന്ന പള്ളയിലേക്ക് ആ ചോറ്റിനെ എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്.
മതദർശനങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടുന്ന, പഠിക്കേണ്ടുന്ന ദർശനമാണ് പള്ള വിശക്കുന്ന പള്ളയിലേക്ക് ആ ചോറ്റിനെ എത്തിച്ചു കൊടുക്കുക എന്ന്.